സ്വാതന്ത്ര്യദിനാഘോഷത്തിലും വിവാദങ്ങളുടെ പെരുമഴ. രാജ്യം എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷമാക്കിയപ്പോൾ നാടെങ്ങും ആഘോഷത്തിന്റെ പേരിലുള്ള വിവാദങ്ങളും കൊഴുക്കുകയാണ്. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് വിവാദങ്ങൾക്ക് കാരണക്കാരായതെങ്കിൽ ദേശീയതലത്തിൽ പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്ററാണ് വിവാദത്തിൽ കലാശിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾ സ്വന്തം കൊടിമരത്തിൽ നിന്ന് പാർട്ടി പതാക നീക്കി ദേശീയ പതാക ഉയർത്തിയതാണ് ഒരു വിവാദം. ദേശീയ പതാകയോട് അനാദരവ് കാട്ടിയെന്നാണ് പരാതി. മുസ്ലിം ലീഗും ബി ജെ പിയും സി പി എമ്മുമാണ് ഇക്കാര്യത്തിൽ ആരോപണം നേരിടുന്നത്. കണ്ണൂർ പേരാവൂരിൽ പാർട്ടി കൊടിമരത്തിൽ ലീഗ് നേതാക്കളാണ് ഇന്ന് രാവിലെ ദേശീയ പതാക ഉയർത്തിയത്. ശ്രീകണ്ഠാപുരം മുയിപ്രയിൽ പാർട്ടി കൊടിമരത്തിൽ ബി ജെ പിയും ദേശീയ പതാക ഉയർത്തി. ഇരു പാർട്ടികളുടെയും നേതാക്കൾക്കെതിരെ പോലീസിന് പരാതി ലഭിച്ചു. പാലക്കാട് കൊടുമ്പിൽ സി പി എം ദേശീയ പതാകയോട് അനാദരവ് കാട്ടിയെന്ന് ബി ജെ പിയും ആരോപിച്ചു. ഇവിടെ ഇ എം എസ് സ്മാരക മന്ദിരത്തോട് ചേർന്ന് പാർട്ടി ഓഫീസിന് സമീപം ദേശീയ പതാക ഉയർത്തിയിരുന്നു. പാർട്ടി കൊടി സ്ഥാപിച്ചിരുന്ന കൊടിമരത്തിൽ പാർട്ടി പതാക മാറ്റിയാണ് ദേശീയ പതാക ഉയർത്തിയത്. പക്ഷേ പാർട്ടി ചിഹ്നം പതിച്ച കൊടിമരമായിരുന്നു ഇത്. ചുവന്ന പെയിന്റടിച്ച കൊടിമരത്തിന്റെ ഏറ്റവും മുകളിലാണ് വെള്ള നിറത്തിലുള്ള പാർട്ടി ചിഹ്നം ഘടിപ്പിച്ചിട്ടുള്ളത്. ഈ അരിവാൾ ചുറ്റികയുടെ താഴെയായാണ് ദേശീയ പതാക ഉയർത്തിയത്. ഇത് ദേശീയ പതാകയോടുള്ള അനാദരവാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. എന്നാൽ അതിലും മോശമായ പ്രവൃത്തി ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. സ്വാതന്ത്ര്യദിനത്തിന് തലേന്ന് അവർ ഗാന്ധി പ്രതിമയിൽ റീത്ത് വെച്ചു. മലപ്പുറം എടക്കരയിലാണ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ ബി ജെ പി പ്രവർത്തകർ റീത്ത് വെച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പോലീസിൽ പരാതി നൽകി. വ്യാഴാഴ്ച വൈകുന്നേരമാണ് ബി ജെ പി പാലക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് ടി കെ അശോക് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഗാന്ധി പ്രതിമയിൽ റീത്ത് വെച്ചത്. എന്നാൽ പുഷ്പാർച്ചന നടത്തിയതെന്നാണ് ബി ജെ പിയുടെ വിശദീകരണം. എന്നാൽ ഇത് രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ആരോപിച്ച് കോൺഗ്രസും ഡിവൈഎഫ്ഐയും രംഗത്തെത്തി. Edakkara Congress committee vice president K C Shahul ഹമീദാണ് പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിന് പിന്നാലെ ഗാന്ധി പ്രതിമ വൃത്തിയാക്കിയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. രാഷ്ട്രീയ നേതാക്കളുടെ മരണാനന്തര ചടങ്ങുകളിലാണ് സാധാരണയായി റീത്ത് വെക്കാറുള്ളത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പിയുടെ നടപടി വിവാദമായത്. പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്ററാണ് ദേശീയ തലത്തിൽ വിവാദമായിരിക്കുന്നത്. മഹാത്മാഗാന്ധിക്ക് മുകളിൽ സവർക്കറുടെ ഫോട്ടോ വെച്ചുള്ള പോസ്റ്റർ ഇറക്കിയതാണ് വിമർശനത്തിന് കാരണമായത്. പോസ്റ്ററിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ഫേസ്ബുക്ക് കുറിപ്പുമിട്ടു. ഒരിക്കലും ഗാന്ധിജിയുടെ ചിത്രത്തിനൊപ്പം വയ്ക്കാവുന്ന ചിത്രമല്ല സവർക്കറുടേതെന്ന്, കള്ളവോട്ട് ഉൽപാദകരുടെ ഫാക്ടറിയിൽ നിന്ന് ഇതല്ല ഇതിനപ്പുറവും ഉണ്ടാകുമെന്നായിരുന്നു അനിൽ അക്കര ഫേസ്ബുക്കിൽ കുറിച്ചത്. ഗാന്ധിവധത്തിൽ വിചാരണ നേരിട്ടവരുടെ പേര് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അനിൽ അക്കര ഗാന്ധി ചിത്രത്തിനൊപ്പം സവർക്കറുടെ ചിത്രം വെക്കരുതെന്ന് വ്യക്തമാക്കിയത്.